പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഇന്ന് കണ്ട ഒരു വലിയ നന്മ നിങ്ങളിലേക്കൊന്ന് അറിയിക്കണമെന്നോർത്തിട്ടാണ്. ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, ഒരു നാട്ടും പുറത്ത്, പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഇന്ന് കണ്ട ഒരു വലിയ നന്മ നിങ്ങളിലേക്കൊന്ന് അറിയിക്കണമെന്നോർത്തിട്ടാണ്. ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, ഒരു നാട്ടും പുറത്ത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കുട്ടികളായ എട്ടിലെയും ഒമ്പതിലെയും പത്തിലെയും കുട്ടികൾ തങ്ങളെ കൂട്ടുകാർക്ക് ഓണസമ്മാനമായിട്ട് നൽകിയ ഒരു ഓണസമ്മാനത്തെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ നാട് മൊത്തം കോളേജുകളിലും സ്കൂളുകളിലും ക്യാമ്പസുകളിലൊക്കെ ഓണം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുമ്പോൾ അത് എങ്ങനെ മനോഹരമാക്കണമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് പല പല കാര്യങ്ങളിലൂടെ അവർ മനോഹരമായി കളർഫുള്ളായി ആഘോഷിക്കുമ്പോൾ, അടിച്ചു പൊളിക്കുമ്പോൾ, ഈ ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പാവങ്ങളായ പാവപ്പെട്ടവരുടെ കുഞ്ഞുങ്ങൾ അവരുടെ ഉള്ളിൽ വന്ന ഒരു നന്മയുണ്ട്. ആ നന്മ ഇതാണ്: തങ്ങളുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാർക്ക് ഓണം ആഘോഷിക്കാൻ അവര് തങ്ങളുടെ കയ്യിലുള്ള ചെറിയ പൈസകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ കൂടെ തങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് തങ്ങൾക്കൊപ്പം ഓണം ആഘോഷിക്കണമെന്നുള്ള ആശ കൊണ്ട് അവര് ഒരു കൂട്ടം സാധനങ്ങൾ എടുത്തൊരു കിറ്റ്, ആ കിറ്റില് ചില്ലറ സാധനങ്ങളൊന്നുമല്ല, ഒരു ഓണം ആഘോഷിക്കാനുള്ളതെല്ലാം ഉണ്ട്. അഞ്ച് കിലോ അരിയുണ്ട്, ഒരു കിലോ തേയിലയുണ്ട്, ഒരു കിലോ പഞ്ചസാരയുണ്ട്, പരിപ്പുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, അങ്ങനെ പച്ചക്കറി അല്ലാത്ത എല്ലാ ഐറ്റം ചിപ്സ് ഉൾപ്പെടെ വെളിച്ചെണ്ണ ഉൾപ്പെടെ കിറ്റാക്കിയിട്ട് അൻപതിൽ പരം കുടുംബങ്ങളിൽ കൂട്ടുകാരുടെ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതാണ് അതിലേറ്റവും മനോഹരം. അത്രയ്ക്ക് മനോഹരമായിട്ട് തൻ്റെ കൂട്ടുകാരും തന്നോടൊപ്പം ഓണം ആഘോഷിക്കണമെന്ന ആശയിൽ തങ്ങളുടെ അടിപൊളികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ ചെയ്ത ഈ നന്മയെ ഈ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കണമെന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ ആ നന്മ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് ഇതുപോലുള്ള നന്മകൾ തൻ്റെ ആ തൻ്റെ കൂടെയുള്ള തൻ്റെ അയൽവക്കക്കാരൻ തൻ്റെ കൂട്ടുകാരനും ഈ ഓണത്തിന് ഒരു വയറ് നിറച്ച് താൻ കഴിക്കുന്നത് പോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, സുഖമായിരിക്കണമെന്ന ആശയോടെ ആ കുഞ്ഞുമക്കൾ നമ്മൾക്ക് തന്ന ആ പാഠം ഈ ലോകം മൊത്തം നമുക്ക് പകർത്തണം, പകരണം, അതിന് കഴിയണം. എസ് പി സി നൽകുന്ന തന്നെ പോലെ തൻ്റെ സഹജീവിയെ സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾ തൻ്റെ ജീവിതത്തിലൂടെ പ്രവൃത്തിയിലൂടെ നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഈ കുട്ടികൾക്കും അതിന് മേൽനോട്ടം വഹിച്ച പണിക്കൻകുടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർക്കും എസ് പി സിയുടെ ചാർജ് വഹിക്കുന്ന അനു ടീച്ചർക്കും എ സി പി ഒയ്ക്കും അവിടെ അവരെ നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട ഡി ഐമാർക്കും എല്ലാവർക്കും ഇടുക്കി ജില്ലാ സ്റ്റുഡൻസ് പോലീസിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് ഈ നന്മയ്ക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്മയുള്ള കാരുണ്യമുള്ള ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ കഴിവതും എല്ലാവരിലേക്കും എത്തിക്കണമെന്നുള്ള ഒരു അപേക്ഷയും ഇതിനോടൊപ്പം വയ്ക്കുകയാണ്. നന്ദി, നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ